കൊച്ചി പനമ്പള്ളി നഗറിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. പുലർച്ചെയായിരുന്നു മാരകായുധങ്ങളുമായി എത്തിയ രണ്ടംഗ സംഘം കവർച്ച നടത്തിയത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി.
ഹാൾട്ട്. പനമ്പള്ളി നഗർ റെയിൽവേ ക്രോസ് റോഡിന് സമീപത്തുള്ള സ്റ്റീഫൻ ലൂയിസ് എന്നയാളുടെ വീട്ടിലാണ് ഞായറാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. ഒരു ലക്ഷത്തോളം രൂപ മോഷണം പോയെന്നാണ് വിവരം. വീട്ടുടമ സ്റ്റീഫൻ മുംബൈയിലുള്ള മകന്റെ അടുത്തേക്ക് പോയ സമയത്തായിരുന്നു മോഷണം. രണ്ടു പേർ മതിൽ ചാടി വീടിനകത്ത് കയറി കവർച്ച നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. മാസ്ക് ധരിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. ഏകദേശം ഒരു മണിക്കൂറോളം ഇവർ വീടിനകത്ത് ചെലവഴിച്ചു. പന്ത്രണ്ട് സി സി ടി വികളാണ് വീട്ടിലുള്ളത്. മുംബൈയിലെത്തിയതിന് പിന്നാലെ വീട്ടുടമ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം മനസ്സിലായത്. ഉടനെ എറണാകുളം സൗത്ത് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. മാസങ്ങൾക്ക് മുൻപാണ് പനമ്പിള്ളി നഗറിൽ തന്നെയുള്ള സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കവർച്ച നടന്നത്. Kerala Vision News, Kochi.